അസ്സലാമു അലൈക്കും. ഈ പ്രാവശ്യത്തെ ആദ്യത്തെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് ഒരെണ്ണം പടുത്ത് പിന്നെ ഇങ്ങനെ പഴുത്ത് നിന്നപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തതാണ്. ഇത് കറക്റ്റ് ഒരു മാസമായപ്പോൾ തന്നെ പിന്നെ കായ ഉണ്ടായി. ഈ പിന്നെ ഏപ്രിൽ പത്താം തീയതി ആയപ്പോൾ തന്നെ കായ വിരിഞ്ഞ് പിന്നെ ഏപ്രിൽ പിന്നെ ഏപ്രിൽ മെയ് മെയ് പത്താം തീയതി ആയപ്പോൾ തന്നെ ഇത് പഴുത്ത് കിട്ടി കേട്ടോ. അപ്പം ഇത് ഞാൻ പത്താം തീയതി ഇത് കട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ നന്നായിട്ട് നല്ല സൈസായിട്ടുണ്ട്, നല്ല വെയിറ്റുള്ളൊരു പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടായി പ്രാവശ്യം കിട്ടിയുള്ളത്. ഒരെണ്ണം മാത്രമേ ആയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ആയി വരുന്നുള്ളൂ. ഇപ്പോൾ അപ്പോൾ പിന്നെ പൂവൊക്കെ നന്നായിട്ട് എല്ലായ്മയും പിന്നെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. ഫസ്റ്റ് ഉണ്ടായത് ഇങ്ങനെ ഇതാണ് ഇതാണ് ഫസ്റ്റ് ഉണ്ടായ ഒരു ഫ്രൂട്ട് ഇതാണ് ഉള്ളത്. നല്ല സൈസാണ് കേട്ടോ. ഇത് പിന്നെ ഞാനിങ്ങനെ പഴുക്കാറായപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെ പഴുത്തിട്ടുള്ള ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ കൂടെ ഉണ്ടായതാണ് ഇപ്പോൾ ഇതൊക്കെ. ഇതങ്ങനെ ആയിട്ടുള്ളതൊന്നും അത്ര വലിപ്പമില്ല. പിന്നെ ഇത് ഇതിന് മാത്രമുള്ള നല്ല വലിയ സൈസായിട്ട് വന്നിട്ട് ഒരു അഞ്ഞൂറ്റി സംതിങ് ഒക്കെ ഉണ്ട് വെയിറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഫസ്റ്റ് ഉണ്ടായപ്പോൾ ഒന്ന് അതിൻ്റെ വീഡിയോ എടുത്താണ്. ശരിക്കും കറക്റ്റ് മാർച്ച് ഏപ്രിലാണ് ശരിക്കും ഇത് പൂവിടേണ്ടത്. മാർച്ചിൽ നമ്മളത് പൂവിട്ടില്ല, ഏപ്രിലിൽ ഒരു ആദ്യം ആയപ്പോൾ തന്നെ പൂവിട്ട് കിട്ടിയതാണ് ഈ ഫ്രൂട്ട് ഒറ്റെണ്ണം. പിന്നെ അതിൻ്റെ ഒപ്പം ഉള്ളതാണ് പിന്നെ ബാക്കിയുള്ളതൊക്കെ കേട്ടോ. പിന്നെ കുറേ ചെറുതുകളാണ്. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഇങ്ങനെ കുറേ പൂവുകൾ ഇങ്ങനെ ഇങ്ങനെ ആയി വരുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ മുട്ട ഇങ്ങനെ വന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. സത്യം പറയാലോ, നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ശരിക്ക് ഓർഗാനിക്കായിട്ടുള്ള ഫ്രൂട്ട്സ് നമ്മളെ കുട്ടികൾക്കും നമ്മളൊക്കെ കഴിക്കുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ നമ്മൾ ഒരു കെമിക്കലും ഇല്ലാണ്ട് ഒരു പിന്നെ വേറെ ഒരു ഇതും മരുന്നുകളും ചേർക്കാത്ത ഫ്രൂട്ട്സ് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ട് നമ്മൾ കഴിക്കുമ്പോണ്ടല്ലോ, അതിന് പറഞ്ഞറിയിക്കാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതിന് പൂവുകളൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ വിരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഓരോ തണ്ടുമ്മയും കുറേ വിരിഞ്ഞിട്ടുണ്ട്. ഇനി കുറേ ചിലതൊക്കെ ഈ ഇതൊക്കെ ചിലയിൽ കുറേ മഞ്ഞായിട്ടുണ്ട്. അത് മഞ്ഞായതൊക്കെ കൊഴിഞ്ഞു പോകും. കുറേ ഇങ്ങനെ പൂവ് വരും, കുറേ മഞ്ഞായിട്ട് കൊഴിഞ്ഞു പോകും. അങ്ങനെ ഉണ്ടായി പിടിക്കാൻ കുറേ ഉണ്ടായാൽ കുറേ പകുതി കിട്ടും, പകുതി കിട്ടില്ല. കുറേ പൂവൊക്കെ കൊഴിഞ്ഞു പോയിട്ട്. എന്നാലും മനസ്സിന് നമുക്ക് കുറച്ചെങ്കിൽ കുറച്ച് കിട്ടുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെ ഉണ്ടാക്കാനും പിന്നെ കഴിക്കാനും ഇഷ്ടമാണ് ഫ്രൂട്ട്സ്. എൻ്റെ വീട്ടിലെല്ലാവർക്കും ഫ്രൂട്ട്സും ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം നമ്മൾ മാക്സിമം എന്തെങ്കിലും ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടാക്കാൻ നോക്കും. അത്യാവശ്യം വെച്ച എല്ലാ ഫ്രൂട്ട്സുകളും എൻ്റെ വീട്ടിൽ കായ തുടങ്ങിയിട്ടുണ്ട്, കായ കിട്ടുന്നുണ്ട്. നമുക്ക് കൂടുതൽ പിന്നെ കുറേ കിട്ടിയിട്ടില്ലെങ്കിലും നല്ല ഒന്നോ രണ്ടെണ്ണോ കിട്ടുമ്പോൾ അതിന് വേറെ സന്തോഷം തന്നെയാണ്. അപ്പം മാക്സിമം നിങ്ങളെല്ലാവരും നിങ്ങളെ വീട്ടിൽ എന്തെങ്കിലും ഇതേപോലെ ഫ്രൂട്ട്സുകൾ വെച്ചാൽ നമുക്ക് ഒരെണ്ണം കിട്ടിയാലും അതിന് വല്ലാത്ത സന്തോഷമാണ്. അത് നമ്മളെ മക്കൾക്ക് കൊടുക്കുമ്പോൾ അതൊരു മരുന്നിടാത്തൊരു പിന്നെ നല്ല ഓർഗാനിക്കായിട്ടുള്ള ഫ്രൂട്ട്സ് കൊടുക്കുമ്പോൾ പിന്നെ എല്ലാതും നമ്മളെ ഹെൽത്തിന് നല്ലതല്ലേ. അപ്പോൾ മാക്സിമം നമ്മളെ വീട്ടിൽ നാട്ടിലുണ്ടാകാൻ പറ്റുന്ന ഫ്രൂട്ട്സുകൾ വെക്കാൻ നോക്കുക. ഞാൻ മാക്സിമം എനിക്ക് ഫ്രൂട്ട്സുകൾ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നന്നായിട്ട് ഇങ്ങനെ പഴുത്തിട്ടുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അഞ്ഞ അഞ്ഞൂറ്റി സംതിങ് ഉണ്ട് ഇതിന്. ഞാൻ വെയിറ്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഞാൻ വെയിറ്റ് നോക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ എത്ര ഉണ്ട്, അത്യാവശ്യം നല്ല കളറായിട്ടുണ്ട്, നല്ല മധുരമുണ്ട്. ഇപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് ഇപ്പോൾ എപ്പോഴെങ്കിലും അല്ലേ മഴയുള്ളൂ. ഇപ്പോൾ അത് കാരണം നല്ല മധുരമുണ്ട്. പിന്നെ നല്ല ഇതിങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വെയിറ്റ് ഉണ്ടോ, അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് ഗ്രാം ഇതിന് വെയിറ്റ് ഉണ്ട്.
അത്രയും വെയിറ്റുള്ളതാണ്. പിന്നെ സാധാരണ നാൾ എഴുന്നൂറ് എണ്ണൂറൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഫസ്റ്റ് ഉണ്ടായതാണ്. ഫസ്റ്റ് ഉണ്ടായപ്പോൾ ഞാൻ എത്ര ഉണ്ടെന്ന് വെയിറ്റ് നോക്കിയതാണ്. ഇവിടെ നല്ല കളറുണ്ട്, നല്ല ജ്യൂസിയാണ്, പിന്നെ നല്ല മധുരം ഉണ്ട് കേട്ടോ. മാക്സിമം എല്ലാവരും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.